45 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ 45 രൂപ തൊട്ട് ഞാൻ വെറും പർട്ടിക്കുലർ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഒരു കൗണ്ടറിൽ തുടങ്ങുന്ന റേറ്റ് 99 റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റഡ് Sarees കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് സാരീസിൻ്റെ തന്നെ പലതരം കൗണ്ടേഴ്സ്. നമ്മുടെ കയ്യിൽ സാരീസിൽ ഏതേത് വെറൈറ്റിയാണ് ഉള്ളത് അതാണ് ഞാൻ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. താഴത്തെ റിസപ്ഷനിൽ നിന്ന് നിങ്ങൾ മേലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു റിസപ്ഷൻ ഇനിയുമുണ്ട്. നമ്മുടെ കസ്റ്റമറിൻ്റെ പാർസൽ പാക്കിംഗ് കൺമുമ്പിൽ അല്ലെങ്കിൽ കൗണ്ടേഴ്സിൽ തിരക്കുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സെയിൽസ് പേഴ്സൺ അവരെ കൗണ്ടർ ടു കൗണ്ടർ കൊണ്ടുപോകുന്നത്. കൗണ്ടറിലേക്ക് പോകുന്നതിനെക്കാട്ട് മുമ്പിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇവിടെ ഒരു ക്യാഷ് കൗണ്ടറും ഉണ്ട്, ബില്ലിംഗ് കൗണ്ടറും ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ എല്ലാ തരം കൗണ്ടേഴ്സ് നമ്മൾ വേറെ വേറെ ആക്കി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുന്നാണ് നമ്മുടെ മെയിൻ കൗണ്ടർ തുടങ്ങുന്നത്. സാരീസിൻ്റെ കൗണ്ടർ ഇവിടുന്നാണ് നിങ്ങൾ തുടങ്ങുന്നത്. നിങ്ങളുടെ സെയിൽസ് പേഴ്സൺ ഇവിടുന്നാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും 45 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ 45 രൂപ തൊട്ട് ഞാൻ വെറും പർട്ടിക്കുലർ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഒരു കൗണ്ടറിൽ തുടങ്ങുന്ന റേറ്റ് 99 റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്രിന്റഡ് Sarees കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുക. ഏതുപോലത്തെ നിങ്ങൾക്ക് സെയിൽസ് പേഴ്സൺസ് കസ്റ്റമറിന് സെലക്ഷൻസ് ചെയ്യിക്കുന്നത് അതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാം തരം സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കാറ്റലോഗിൽ കിട്ടുന്ന എല്ലാം സെറ്റ് ടു സെറ്റ് ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് 100 രൂപ, 150 രൂപ, 120 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൻ്റെ വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത കൗണ്ടർ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് കൗണ്ടർ കിട്ടുന്ന പാർട്ടി വെയർ ഐറ്റംസിൻ്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് 121 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 121 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാൻസി പാർട്ടി വെയർ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ജോർജറ്റ്, വിചിത്ര സിൽക്കിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെയും നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും set to set, set to set നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ അടുത്ത കൗണ്ടർ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ബുട്ടീക്ക് കളക്ഷൻസിൻ്റെ. ബുട്ടീക്ക് കളക്ഷൻസിൽ നിന്ന് കൗണ്ടറാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഏതുപോലത്തെ വെറൈറ്റീസ് ആണ് അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിൽക്ക് Sarees തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ഹെവി ആയിട്ട് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് തന്നെ 700 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്ന സെറ്റ് ടു സെറ്റ് ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഏതുപോലത്തെ വെറൈറ്റീസ് ആണ് അതുപോലത്തെ വെറൈറ്റീസ്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ബ്രൈഡൽ വിയർ സാരി.
ഇത് നമ്മുടെ കേരളത്തിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റി ഇത്, അതും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത കൗണ്ടർ സാരീസിൽ തന്നെ ഞാൻ വെറൈറ്റീസ് കാണിച്ചു തരുന്നത്. അടുത്ത കൗണ്ടർ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. കോട്ടൺ സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. Pure cotton, printed cotton, daily wear യൂസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് ഇതുപോലത്തെ varieties set to set printed varieties നിങ്ങൾക്ക് കിട്ടുന്നത്. 102 രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഈ സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമറിൻ്റെ സെലക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന കൗണ്ടറിൽ തന്നെ. അടുത്ത ഞാൻ കളക്ഷൻസ് ഞാൻ സെലക്ഷൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സാരീസിൽ തന്നെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് 127 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാൻസി ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. പ്യുവർ സിൽക്ക് ഉണ്ട്, ബനാറസി, കാഞ്ചീപുരം, പട്ടു, കസവ് എല്ലാം തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമറിൻ്റെ സെലക്ഷൻസ് നടക്കുന്നുണ്ട്. പലതരം സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് കസ്റ്റമർ സെലക്ഷൻസ് ചെയ്യാൻ വരുന്നുണ്ട്. ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് കളക്ഷൻസ് നിങ്ങൾക്ക് കാണുന്ന എല്ലാം തരം ബോക്സ് പാക്കിംഗ്, ചെയിൻ ബാഗ് പാക്കിങ്ങിലും set to set catalogue wise നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്ന ബോക്സ് പാക്കിങ്ങിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര ഫാൻസി വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പം ഇത് നമ്മുടെ കുറച്ചൊരു സാരീസിൻ്റെ വെറൈറ്റീസാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നേക്കുന്നത്. സിൽക്ക് സാരീസിൽ തന്നെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ വീണ്ടും പറയുന്നു, സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.